അലങ്ങളിൽ അഗയകനൊക്കെ താലാമൈത്തതിരു അതന്തഹിതറഹ്മാൻ ആദിബസ് മലത്തും മോദി തുതിത്ത് സർവ ആദങ്ങളൊക്കെ മുനമാം, ആദങ്ങളൊക്കെ മുനമാം. കോലം അത്ഭുതമിൽ കോവിൽ പെരുത്തെ ഒളിവ് കോനെ പുകഴ്ത്തി ഷറഫിൽ കോമാന്യശിത്ത് പുവി മീമോരിയിലും കരുണ ഹമീദരായുമൊടുവിൽ, ഹമീദരായുമൊടുവിൽ. താലങ്ങൾക്ക് നടുനൂലിട്ടേ മക്കമതിൽ നാലാണ് ഭേദമദീനാൽ താനെ തോതിത്ത് ബദർ കാനം ഹാനിത്ത് കര ജ്ഞാനം വിതൈത്ത റസൂൽ. ആലും സഹാബവരിൽ ആടയടിക്കും ദിനം ഹദീസലാത്തും സലാമാ. അന്തം വരാതരുൾ ചിന്താൻ കവിക്കനൈ സന്തനമില്ലേറ്റിയൊലുമാ സുവനന്തോമിൽ ഏറ്റിയൊലുമാ. അലങ്ങളിലാകയകനുക്ക് താലാമൈത്തതിരു അതം ദഹിത റഹ്മാൻ. ആദിബസ് മലത്തു ഓതി തോതിത്ത് സർവ ആദങ്ങൾക്ക് മുനമാം. കോമാനിഷിത്ത് പൂവിമി മോരിലും കരുണ ഹമീദരായും ഒടുവിൽ തലങ്ങൾക്ക് നടുനൂലിട്ടേ മക്കമതിൽ നാലാണ് ഭേദമതിനാൽ. താന് തുതിത്ത് ബദർ കാനം ഹാനിത്തെ കരഞ്ഞാനം വിദൈത്ത റസൂൽ. ആലം സഹാബവരിൽ ആടയടിക്കും ദിനം ഹദീസലാത്തും സലാമാ, ഹദീസ്വലാത്തും സലാമാ. പാട്.